കൊതേരി എൽ പി സ്കൂളിൽ കെ ജി വിഭാഗത്തിൽ ഹെൽത്തി ഫുഡ് ഡേ സംഘടിപ്പിച്ചു. ആരോഗ്യകരമായ ഭക്ഷണ രീതിയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധമുണ്ടാക്കുന്നതിനാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി ഉദ്ഘാടനം ചെയ്തു.
ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പഠിപ്പിക്കുന്നില്ല നമ്മളാ. നമ്മൾ ഹെൽത്തി ഫുഡ് എല്ലാവരും ഹെൽത്തി ഫുഡ് എല്ലാവരും കണ്ടില്ലേ? നമ്മൾ ഷോപ്പിൽ പോയാലോ മറ്റു മാളിലെല്ലാം പോയാല് നിങ്ങൾ ലേസ് അതുപോലത്തെ ഹെൽത്തി അല്ലാത്ത ഫുഡ് കണ്ട, ആ ഫുഡ് കഴിച്ചാൽ നമുക്ക് അസുഖം വരും. എന്താ വരാ? അസുഖം വന്ന് ക്യാൻസർ എല്ലാം വന്ന് നമ്മൾ മരിച്ചു പോകും. അപ്പൊ നമ്മളെന്താ വേണ്ടേ? നല്ല അടിപൊളിയായി നല്ല ഉഷാറാകണ്ടേ? ഉഷാറാകണമെങ്കിൽ ഇതുപോലത്തെ ഹെൽത്തി ഫുഡ് കഴിക്കണം. ഇനി വീട്ടിൽ നിന്ന് അമ്മയും ഉമ്മയെല്ലാം ഈ ലൈസ് തരുമ്പോ എന്താ പറയണ്ടേ? ലൈസ് ഇതുപോലുള്ള പാക്കറ്റ് വസ്തുക്കൾ കഴിക്കരുത്. എന്താ പറയാ? നമ്മൾ കഴിക്കൂല, ഇത് ഹെൽത്തി ഫുഡ് അല്ലാന്ന് പറയണം. പറയൂലേ? നോ. ഈ ഫുഡ് തരുമ്പോ എന്താ പറയണ്ടേ? നോ നോ, നമ്മൾ കഴിക്കില്ല എന്ന് പറയണം. എന്തിനാ പറയുന്നത്? നമുക്ക് അസുഖം വന്ന് മരിച്ചു. നമ്മൾ അസുഖം വന്നാൽ മരിച്ചു പോവില്ലേ? അപ്പൊ അച്ഛനോട് പറയണോ, ഉപ്പാനോട് പറയണോ, ഉമ്മയോട് പറയണോ, അമ്മയോട് പറയണോ?
ഇലയട, അരിയുണ്ട, അവിൽ, ഗോതമ്പ് പായസം, വ്യത്യസ്തങ്ങളായ പഴങ്ങൾ, ബദാം, ഈന്തപ്പഴം തുടങ്ങി കുരുന്നുകളുടെ ശരീരത്തിനും വളർച്ചയ്ക്കും സഹായകമാകുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ഫുഡ് ഡേയിലൂടെ പരിചയപ്പെടുത്തിയത്. ഹെൽത്തി ഭക്ഷണങ്ങൾ അറിയുന്നതിനും ആരോഗ്യകരമല്ലാത്ത ഭക്ഷണങ്ങൾ മനസ്സിലാക്കി നൽകുകയുമാണ് പരിപാടിയിലൂടെ ലക്ഷ്യം വെച്ചത്. വിദ്യാർത്ഥികളും അധ്യാപകരും വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണങ്ങളാണ് പ്രദർശിപ്പിച്ചത്. പ്രധാനാധ്യാപിക പി കെ വനജ അധ്യക്ഷയായി. P T A president M P Abdul Rasheed, അധ്യാപകരായ K Sathyavathi, P K Thasleema, Haseema Sijas, P R G C, Sahana Prakash, A K Sreedhanya, K Anjali, P M Raheena എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.